പുഞ്ചക്കൊയ്ത്ത് ആരംഭിക്കുമ്പോഴേക്കും നെൽകർഷകരോട് സർക്കാരിന്റെ അവഗണന. ബജറ്റിൽ നെല്ലിന്റെ താങ്ങുവില വർധനവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച കർഷകർക്ക് ഇക്കുറി നിരാശയായിരുന്നു. കേന്ദ്രം വർദ്ധിപ്പിക്കുന്ന തുക സംസ്ഥാന സർക്കാർ കുറയ്ക്കുകയാണെന്നും കർഷകർ ആരോപിക്കുന്നു. പമ്പിംഗ് സബ്സിഡി ഇനത്തിൽ സർക്കാർ വിതരണം ചെയ്യാനുള്ളത് മുപ്പത് കോടിയിൽ അധികം രൂപയാണ്.
പുഞ്ചക്കൊയ്ത്ത് ആരംഭിക്കുമ്പോഴും കർഷകർക്ക് പറയാനുള്ളത് സർക്കാരിന്റെ അവഗണനകൾ മാത്രം. സംസ്ഥാന ബജറ്റിൽ പ്രതീക്ഷയോടിരുന്ന കർഷകർക്ക് ലഭിച്ചത് നിരാശ മാത്രമാണ്. നെല്ലിന്റെ താങ്ങുവിലയെക്കുറിച്ച് ബജറ്റിൽ ഒരക്ഷരം പോലും മിണ്ടിയില്ല. ഇത്തവണ സംഭരണ വില കൂട്ടുമെന്നും അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നും കർഷകർ പ്രതീക്ഷിച്ചു. ഇപ്പോൾ ഒരു കിലോ നെല്ലിന് ലഭിക്കുന്നത് ഇരുപത്തിയെട്ട് രൂപ ഇരുപത് പൈസയാണ്. കൈകാര്യ ചെലവ് കൂടി കൂട്ടി ഇരുപത്തെട്ട് രൂപ മുപ്പത്തിരണ്ട് പൈസയാണ് കർഷകർക്ക് കിട്ടുന്നത്. ഇത് മുപ്പത് രൂപയാക്കി ഉയർത്തണമെന്നായിരുന്നു കർഷകരുടെ പ്രധാന ആവശ്യം. നെൽകൃഷി മേഖലയിലെ വിവിധ ജോലികളുടെ കൂലി കൂട്ടിയപ്പോൾ അതനുസരിച്ച് നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കാൻ സർക്കാർ തയ്യാറായില്ലെന്നാണ് കർഷകരുടെ പരാതി. ഉൽപാദന ചെലവിനനുസരിച്ച് നെല്ലിന് വില ലഭിക്കുന്നില്ല. കേന്ദ്രം വർദ്ധിപ്പിക്കുന്ന തുക സംസ്ഥാന സർക്കാർ കുറയ്ക്കുന്നതായും കർഷകർക്ക് പരാതിയുണ്ട്. നെല്ലിന്റെ താങ്ങുവിലയിൽ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ച കിലോയ്ക്ക് ഒരു രൂപ പതിനേഴ് പൈസ സംസ്ഥാനത്തിന്റെ പ്രോത്സാഹന വിഹിതത്തിൽ കുറച്ചതാണ് പഴയ വില തുടരാൻ കാരണം. ഫലത്തിൽ കർഷകർക്ക് ഒരു രൂപ പതിനേഴ് പൈസ നഷ്ടമാകുന്നുണ്ട്. സംഭരണ വിലയ്ക്ക് പുറമെ കൈകാര്യ ചെലവ് ഇനത്തിൽ കിലോയ്ക്ക് പന്ത്രണ്ട് പൈസയാണ് ലഭിക്കുന്നത്. ഇത് വർദ്ധിപ്പിക്കണമെന്നത് കർഷകരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നാണ്. Kerala Vision News, Kottayam.